കഴിഞ്ഞ ദിവസം വരെ ഊഹാപോഹങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ കൃത്യമായ സിഗ്നലുകൾ, നേരത്തെ ലഭിച്ച റഡാർ സിഗ്നലുകളടക്കം നമുക്ക് തെറ്റിപ്പോയിരുന്നു. പക്ഷേ ഇത്തവണത്തെ സോണാർ സിഗ്നലും ഒപ്പം റഡാർ സിഗ്നലും സക്സസ്ഫുള്ളായി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ Sachin Dev MLA സ്ഥലത്തുണ്ട്. Sachin Dev, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പലയിടത്തേക്കും തെരഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇന്നിതാ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. സച്ചിൻ, അവിടെ നിന്ന് കിട്ടുന്ന വിവരം എന്താണ്?
ഞാനിപ്പോൾ ഈ രക്ഷാപ്രവർത്തനം, ദുരന്ത നിവാരണ പ്രവർത്തനം നടക്കുന്ന ഈ പ്രത്യേക സ്ഥലത്താണുള്ളത്. അവിടെ ഇപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന സൂചനകൾ പ്രകാരം ആധികാരികമായി മറ്റു വിവരങ്ങളുടെ പിന്നെ രേഖകളുടെ ഒന്നും അടിസ്ഥാനത്തിലല്ലെങ്കിലും എവിടെ നിന്ന് നടക്കുന്ന ഈ രക്ഷാപ്രവർത്തനത്തിന്റെ എല്ലാം ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പുഴയോട് ചേർന്നുള്ള ഒരു കേന്ദ്രം ഇന്നലെ മുതൽ ആ ഭാഗം പ്രത്യേകമായി ലൊക്കേറ്റ് ചെയ്ത് ആ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടാണ് ഇന്നലെ മുതൽ രക്ഷാപ്രവർത്തന നടപടികൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്നലെ ബൂം ലെങ്ത് ക്രെയിൻ ഒരു പ്രത്യേക സംവിധാനം ഇന്ന് രാവിലെ മുതൽ അത് ഇവിടെ മണ്ണ് മാറ്റുന്നതിനും പുഴയിലെ ആഴങ്ങളിലേക്ക്, അതായത് 60 അടിയോളം 30 അടിയിലധികം 60 അടിയോളം പരമാവധി താഴേക്ക് മുങ്ങി അവിടെ നിന്ന് പിന്നെ മണ്ണ് കോരി മാറ്റി അതുവഴി പുഴയ്ക്കടിയിലേക്ക് മണ്ണിനടിയിൽ പുഴയുടെ അടിയിൽ മണ്ണ് മൂടിക്കിടക്കുന്ന വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അവശിഷ്ടങ്ങളോ വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള പരിശോധനയുടെ ഒരു പുരോഗതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പുഴയുടെ ഒരു ഭാഗത്തും മണ്ണ് ചേർന്നിരിക്കുന്ന ഒരു ഭാഗത്തും ചില സൂചനകൾ ലഭിക്കുന്നു എന്ന വിവരം ഇവിടെ ഈ സ്ഥലത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ബന്ധപ്പെട്ട ഈ ഉദ്യോഗസ്ഥരുമായി ഇവിടെ ജില്ലാ ഭരണകൂട മേധാവികളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അതിൽ സാധ്യത അവർ തള്ളിക്കളയുന്നില്ല. ഞങ്ങൾ അവരോട് സംസാരിച്ചിരുന്നു. രക്ഷാപ്രവർത്തന നടപടികൾ പിന്നെ ഇടവേളകളില്ലാത്തത് തുടരാനാവശ്യമായ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു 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 നിശ്ചിത സമയം കഴിഞ്ഞപ്പോൾ അത് ഈ രക്ഷാപ്രവർത്തനം ദൗത്യം ഒരു അവസാനിപ്പിച്ചു പിന്നെ തൊട്ട് അടുത്ത ദിവസത്തെ തുടരുന്ന രീതിയായിരുന്നെങ്കിൽ ഇതിപ്പോ ഇങ്ങനെ ഒരു സൂചന ലഭിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിൽ
ശ്രീ Sachin Dev, കഴിഞ്ഞ 8 ദിവസങ്ങളിലേതുപോലെയല്ല. സച്ചിൻ ദേവിന് അറിയാമല്ലോ, നമ്മുടെ സർക്കാർ ഇടപെട്ടതിന് ശേഷമാണ് അർജുന് വേണ്ടിയുള്ള ഒരു രക്ഷാപ്രവർത്തനം എന്ന രീതിയിൽ ഈ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. GPR അടക്കം എത്തിച്ചത് മുഖ്യമന്ത്രി അയച്ച കത്തിലെ സൂചനകൾ വെച്ചുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ ഒരു ഭാഗത്ത് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ തെരച്ചിലിന് ചൂട് വെക്കുന്നത്. ഇന്നിപ്പോൾ 9ാമത്തെ ദിവസമായി സച്ചിൻ. ഇപ്പോൾ ട്രക്ക് എവിടെയാണെന്ന് നമുക്കറിയാം. ആ ട്രക്ക് കിടക്കുന്ന ഇടത്തേക്ക് എത്തുന്നതിന് സൈന്യത്തിന് രാത്രി മുഴുവൻ പ്രവർത്തിക്കേണ്ടി വന്നേക്കാം. അതിനാവശ്യമായ സന്നാഹങ്ങൾ അവിടെ ഒരുങ്ങുന്നുണ്ടോ സച്ചിൻ? എന്താണ് കാണാൻ കഴിയുന്നത്?
കളക്ടറും ബന്ധപ്പെട്ട പോലീസ് മേധാവികളുമായിട്ടെല്ലാം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവരോട് തുടർച്ചയായി ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, അർജുന്റെ കുടുംബാംഗം ഉൾപ്പെടെ ആ കാര്യം ഞങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ ജില്ലാ കളക്ടറുമായി സംസാരിച്ചു. ഞങ്ങളും ആ കാര്യങ്ങൾ പിന്നെ സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. തീർച്ചയായും ഇപ്പോൾ ഒരു ഫലപ്രദമായ ഒരു രക്ഷാപ്രവർത്തന നടപടികൾ ഇവിടെ പുരോഗമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കുമ്പോൾ നമുക്ക് വ്യക്തമാക്കാൻ വേണ്ടി
ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ആ സ്പോട്ടിലേക്ക് പ്രവേശനമില്ലാത്തത് കൊണ്ട് നേരിട്ട് നമുക്ക് ആ വിവരങ്ങൾ എടുക്കാനുള്ള ഉപാധി താങ്കളെ പോലെയുള്ളവരാണ്. അവിടെ ഒന്ന് ചോദിക്കാമോ സച്ചിൻ ദേവ്? ഞങ്ങൾ ഹോൾഡ് ചെയ്യാം. ഒന്ന് ചോദിക്കാമോ, രാത്രിയിലും രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ടോ? പുഴയിൽ ശക്തമായ അടിയൊഴുക്കുണ്ട്, പുഴയിലിറങ്ങിയുള്ള തെരച്ചിൽ രാത്രിയിൽ ബുദ്ധിമുട്ടാണെന്നാണ് കഴിഞ്ഞ ദിവസമൊക്കെ അവർ പറഞ്ഞിരുന്നത്. ഒന്ന് ചോദിക്കാമോ സച്ചിൻ? ഞാൻ സച്ചിനിലേക്ക് തിരികെ എത്താം.